വാർത്തയിലേക്ക്. രാഹുലിനെതിരായ ലൈംഗികാരോപണം എംഎൽഎ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമായിരുന്നുവെന്ന് സിനിമാ സീരിയൽ താരം രമേശ് പിഷാരടി.
ഇപ്പോൾ ഇതിനു മുമ്പ് ആരോപണങ്ങളുടെ ഒരു നിര തന്നെ വന്ന സമയത്തും ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രൂവ് ചെയ്യപ്പെടണം എന്തായാലും പറയുന്നതിനകത്തുനിന്ന്.
ഈ സന്ദേശങ്ങൾ ഇതൊക്കെ പുറത്തു വന്നു. പുള്ളി ഒരു എംഎൽഎ ആണ്. അപ്പോൾ ഒരു കുറച്ച് ജാഗ്രത പുലർത്തേണ്ടതായിരുന്നു.
ജാഗ്രത പുലർത്താവുന്നതാണ്. പിന്നെ ഇപ്പം നമ്മൾ പല സാധനങ്ങളും നമ്മളെല്ലാവരും വ്യക്തിപരമായി ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവർ തമ്മിലുള്ള എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ഏകപക്ഷീയമായിട്ടല്ലേ ഇത് കേട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഒരു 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 കുറച്ച് നേരം ദൈർഘ്യമുള്ളൊരു സംഭാഷണം കേട്ടു, അല്ലെങ്കിൽ അതൊന്നും കേട്ടൊരു കൺക്ലൂഡഡ് ആയിട്ടൊരു ആൻസർ പറയുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊരു അഭിപ്രായം പറയുക എന്ന് പറയുന്നത് സാധ്യമല്ല.
ആരോപണങ്ങൾ തെളിയും വരെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട കാര്യമില്ല. പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകും. കോടതി വിധി വരട്ടെയെന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഷാഫി പറമ്പിൽ എംഎൽഎക്കെതിരെയുള്ള വിമർശനം സ്വാഭാവികമാണ്. രാഹുലിന്റെ വഴികാട്ടിയും നേതാവും സുഹൃത്തുമായതിനാൽ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുലിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ 2.5 വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായി. എന്നാൽ പിന്നീട് അതെല്ലാം അസത്യമാണെന്നും കെട്ടിച്ചമച്ച കഥകളാണെന്നും തെളിഞ്ഞതായും രമേശ് പിഷാരടി പറഞ്ഞു.
ഇതൊരു ആദ്യത്തെ ഇഷ്യൂ അല്ലേ. ഇതിനു മുമ്പ് തൊട്ട് പല കാലങ്ങളിൽ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ടായതുകൊണ്ട് എല്ലാവരും പണ്ട് തൊട്ടേ റെഫറൻസ് എടുക്കും. അന്നങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ ഇങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ചോദ്യം ഉണ്ടാകുന്ന രീതിയിൽ ഇതിങ്ങനെ കാലാകാലങ്ങളായിട്ട് വരുന്നൊരു ശീലത്തിന്റെ ബാക്കിയായിട്ടല്ലേ നിൽക്കുകയുള്ളൂ.
അതായത് കോൺഗ്രസ്സുകാർ പ്രധാനമായിട്ടും
അപ്പം അയാൾ ചെയ്തില്ലല്ലോ, ഇയാൾ ചെയ്തില്ലല്ലോ, മറ്റേ ചെയ്തില്ലല്ലോ എന്നുള്ള ചോദ്യം വെക്കുന്നിടത്തോളം നമുക്കിതിന് പ്രസക്തിയില്ല. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. ഇതിപ്പോ ഒരു ആരോപണം പ്രത്യാരോപണം എന്നുള്ളതിനപ്പുറം ഒരു തീരുമാനമാകുന്നത് വരെ നമുക്കതിനകത്ത് ഒരു നിലപാടെടുക്കണമെന്ന് വേട്ടയാടൽ പാടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു കൺക്ലൂഷൻ ആവുന്നവരെ തുടർ നടപടികളോ അല്ലെങ്കിൽ വേട്ടയാടലോ പാടില്ല എന്നുള്ളതാണോ?
ഇത് പൊളിറ്റിക്സ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേട്ടയാടപ്പെടും.
രമേശ് ചേട്ടാ, ഇതിലെ ഏറ്റവും ഒടുവിൽ ഒരു കാര്യം, ഒറ്റ കാര്യം, ഏറ്റവും ഒടുവിൽ ഇത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്.
അത് ആ ആ
ഇത് വളരെ ചുരുങ്ങിയ മാസമുള്ളൂ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
ഉവ്വ.
അതിന് ഒരു പാർട്ടിക്ക് ഒരു ഡാമേജ് അല്ലേ? ഒരു തീരുമാനം എടുക്കേണ്ടതല്ലേ?
അല്ല, ആരോപണങ്ങളുണ്ടായാലും പാർട്ടിക്ക് എന്നല്ല വ്യക്തിക്ക് എന്നല്ല എന്തിലും നമുക്കുണ്ടാകാം. എല്ലാത്തരം ഡാമേജും ഉണ്ടാവുമല്ലോ. പാർട്ടിക്ക് എന്നല്ല വ്യക്തിക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഡാമേജ് ഉണ്ടാവും ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ. പക്ഷേ ആരോപണങ്ങളാണല്ലോ, അത് വളരെ പ്രൂവ് ആയിട്ട് വളരെ അത് പറയും.
ഷാഫിയെ കൂടി ചേർത്താണ് പറയുന്നത്.
അതെല്ലാവരും സുഹൃത്തുക്കളാണ്, അവരെല്ലാവരും ഒന്നിച്ച് നടക്കുന്നവരാണ്. അപ്പം അങ്ങനെ തന്നെ പറയുള്ളൂ. ഒരു സർവനാമം ചേർത്തേ പറയുള്ളൂ. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തന പ്രശ്നം ഉണ്ടായാലും അടങ്കല്ലേ പറയുള്ളൂ. ഇപ്പം
ഈ ആരോപണം വന്ന ശേഷം രാഹുലായിട്ട് ബന്ധപ്പെട്ടിരുന്നു അങ്ങനെ?
ഞാൻ ഒരിക്കൽ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. അല്ല, അത് കാണുന്ന ഇത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് 2-2.5 കൊല്ലം ഇതുപോലെയുള്ള പ്രതിഷേധങ്ങളും റോട്ടിൽ വെച്ചിട്ടുള്ള കല്ലേറും തടഞ്ഞു നിർത്തലും നിയമസഭ സമീപിക്കലും ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണല്ലോ. ഞാൻ അതാ പറഞ്ഞു, ഇതൊന്നും ഒരു ആദ്യമായിട്ടുണ്ടായൊരു സംഭവം പോലല്ല. ഇതൊരു എന്ത് നമ്മൾ പറഞ്ഞാലും മുമ്പുണ്ടായ കാര്യങ്ങളെ രണ്ട് പാർട്ടിക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ട്. ഇത് തെരുത്തരുകളൊക്കെ തുടങ്ങണമെങ്കിൽ എവിടുന്നോ തുടങ്ങണമായിരുന്നു. അതുകൊണ്ട് കൺക്ലൂഷൻ ആകുന്നത് വരെ, ഒരു തീരുമാനമാകുന്നത് വരെ, ഇനി വിധി വരുന്നതെന്ന് വരെ എന്ന് പറയാൻ പോലും ഒരു കേസ് പോലും ഇല്ലെന്നാണ് എൻ്റെ അറിവ്. പിന്നെ ഇത് എവിടുന്ന വിധി വരുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഇത് ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നത്. ഈ
ഇതിലേ.
അതെ, അതാണ് അത് നമ്മൾ അന്ന് വിവാദം വന്നപ്പോഴും ഞാൻ അത് തന്നെ പറഞ്ഞത്.
ഗർഭചിത്രമടക്കം.
ആരോപണങ്ങളാണ് വന്നതെന്ന് നമുക്കും പറയാൻ പറ്റുന്നുള്ളൂ.